ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്നാണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടില ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇതാണ് ചേമ്പും ചീര. പല ഐറ്റം ചീരകളുണ്ട്. ഇത് ഔഷധ ഗുണമുള്ള ചേമ്പ, ഇതാണ് ചേമ്പും ചീരയാണ്. എന്തായാലേ ഇതിന് ചൊറിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. ചേമ്പ് ചേമ്പ് നമ്മൾ കറി വെച്ചാൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. ഇത് ഗുണമുള്ളതാണ്. എല്ലാവരും ഇത് നല്ലപോലെ തോരനൊക്കെ വെച്ച് കഴിക്കണം. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇവനെ നമുക്ക് കഴുകി നല്ല നമുക്ക് പീസാക്കി എടുക്കാൻ പോകാം. ആദ്യം നമുക്ക് ഇല അങ്ങ് മുറിച്ചങ്ങ് മാറ്റി വെക്കാം. മാറ്റി ഇങ്ങോട്ടിരിക്കട്ടെ. എന്നിട്ട് ഇവനെ ഇതുപോലെ പീസാക്കണം. ഇങ്ങനെ പീസാക്കിയിട്ട് ഇതുപോലെ ചീകിയെടുക്കണം. ഇതുപോലെ ചീകിയെടുക്കണം. നമുക്ക് ഇച്ചി ഇച്ചിരി പണിയുണ്ട് ഈ ചീകിയെടുക്കുന്നതിൻ്റെ. എന്നിട്ട് നമുക്ക് വീഡിയോ കാണാം. ഇലയുടെയൊക്കെ കഴുകി വെച്ച ഇലയുടെയൊക്കെ വെള്ളമൊക്കെ തോർന്നിട്ടുണ്ട്. ഇവനെ കൂടെ നമുക്ക് ചെറുതായിട്ട് പീസാക്കിയിട്ട് നമുക്ക് മുറിക്കണം. ചെറുതായിട്ട് ഇതുപോലെ പീസാക്കണം, എന്നാലേ ഇല മുറിക്കാനൊക്കത്തുള്ളൂ. ഈ തണ്ടും എല്ലാം എടുക്കാം, അടുക്കി വെച്ചിട്ട് പീസാക്കണം. ഇതാണെങ്കിൽ ഞർക്കിലിൻ്റെ ചിറക് പോലെ ഇരിക്കും, കണ്ടില്ലേ? ഞർക്കിലിൻ്റെ ചില ചിറകാന്നേ പറയത്തുള്ളൂ. ചെറുതായിട്ട് കുത്തി എരിയണം. തണ്ട് നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഇല കൂടെ ഒന്ന് അരിയണം. ഇല അടുക്കി വെച്ചിരിക്കുകയാണ്. ഇതുപോലെ എടുത്തിട്ട് ഇത് ഇതുപോലെ തണ്ടൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കണം. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുന്നത്, ഇത് നീളത്തിന് ഇത് വരുന്നതുകൊണ്ട് വലിയ ഇലയാണ്ട് നമുക്കൊന്ന് ചെരിച്ചും കൂടെ ഒന്ന് അരിഞ്ഞു കൊടുക്കാം. നമ്മൾ ചെറുതായിട്ട് വന്നത്. തോരത്തിന് വേണ്ടി സാധനങ്ങൾ: ഒരു അഞ്ച് വെളുത്തുള്ളിയെ, രണ്ട് പച്ചമുളക്, ഒരു സവോള, പത്ത് ചുവന്നുള്ളിയെ, കരിയേപ്പില, ഒരു തേങ്ങയുടെ അരമുറി തേങ്ങ ചിരണ്ടിയത്, ആവശ്യത്തിന് ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ, മഞ്ഞപ്പൊടി. അത്രയും സാധനമാണ് നമുക്ക് വേണ്ടിയത്. ഇവനെ നമുക്കെല്ലാം അരിഞ്ഞു കൊടുക്കാനായിട്ട് പോകാം. പച്ചമുളക് ഇങ്ങനെ നീളത്തിലാക്കിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കണം. നമ്മൾ ചതക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് അരിഞ്ഞാൽ ചതക്കേണ്ട ആവശ്യമില്ല. ഈ സവോള കൂടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം.
ചുമന്നുള്ളിയുടെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ നമുക്ക് ചതച്ചുകൊണ്ടും കൂടെ വരാം. തേങ്ങയുടെ കൂടെ ചതച്ചുകൊണ്ട് വരാം. നമുക്ക് ചേമ്പലത്തോരനെ റെഡിയാക്കാൻ പോവാണ്. അതിന് പാത്രം വെച്ച് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു.
എണ്ണ ചൂടായിട്ടുണ്ട്.
ഒരു ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കരിവേപ്പില ഇട്ട് കൊടുക്കാം. നാടൻ കരിവേപ്പില, ചുവന്നുള്ളിയും സവളയൊക്കെ അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തേങ്ങയുടെ ചതച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ ചതച്ച് ഇട്ട് കൊടുക്കാം. തേങ്ങായി എല്ലാം കൂടെ ചതച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചിപ്പൊന്ന് മാറുന്നിടം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം ഇതിൻ്റെ അകത്തോട്ട്. ഇതുണ്ട്, ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടിയും കൂടെ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കാം. തേങ്ങയുടെയൊക്കെ പച്ചിപ്പൊന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് ഈ അരിഞ്ഞു വെച്ച തണ്ട ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് വെള്ളം ഉള്ളത് കാരണം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഇറങ്ങിക്കോളൂ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാം. തണ്ടൊന്ന് വേകാനായിട്ട് നമുക്ക് ഇവനെ ഒന്ന് അടച്ചു വെച്ചൊന്ന് കൊടുക്കാം. അടച്ചു വെച്ച് ഇവനൊന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. എൻ്റെ അമ്പമ്പോ സൂപ്പർ മണം. ഇതിൻ്റെ കൂടെ ഇല കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് പരുവായിട്ടുണ്ട്. ഇതിൻ്റെ ഇല കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇല കൂടെ. ആദ്യം ഇല ഇട്ടാലേ അവിഞ്ഞങ്ങ് പോകും, ഇതിൻ്റെ കൂടെ അറിയത്തില്ല. ഇതാകുമ്പം ഒരു പ്രത്യേക ഇതുണ്ട്, ഇലയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങ് കിടക്കും. ഒരാവി ഒന്ന് കയറി വെച്ചാണ് അതിൻ്റെയൊക്കെ എന്ന് പറയുന്നത്. ഇല കൂടെ വേകാനായിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം.
ഇവനെ നമുക്കൊന്ന് തുറന്നു നോക്കാം വെന്തോന്ന്. എൻ്റെ അമ്പമ്പോ, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നല്ല മണവും നല്ല തണ്ടൊക്കെ നല്ലപോലെ വെന്തു. ഇലയും കരിവേപ്പില ഏതാ ഇല ഏതാണെന്നറിയത്തില്ല, അതുപോലെ രണ്ടും എല്ലാം വെന്തിട്ടുണ്ട്. മണം അടിച്ചിട്ടാണ് കൊതി വരുന്നത് എനിക്ക്. സൂപ്പർ മണം. നമുക്ക് ഇതിൻ്റെ തീ അങ്ങ് നിർത്തിയേക്കാം. ഇത് കണ്ടപ്പോൾ ഒരു ചെമ്പോളം നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവിഞ്ഞു വന്നപ്പോഴത്തേനെ ശകലേ ഉള്ളൂ. പിന്നെ നമുക്ക് taste ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇച്ചിരി ചോറ് കൊണ്ട് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഭാഗത്ത് ഇച്ചിരി മാങ്ങാച്ചാറും കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു പ്ലേറ്റ് ചോറുണ്ട് അതിൻ്റെ കൂടെ ഈ ഇത്രയും തോരനുണ്ടെങ്കിൽ. തോരനും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് നല്ല മണം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം, കൊതി വരുന്നു. നമുക്ക് taste ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നല്ലപോലെ വെന്തിട്ടുണ്ട്, തണ്ടൊക്കെ നല്ലപോലെ വെന്തു. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം. ആ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുള്ളൂ, അതിൻ്റെ ആയിട്ടുള്ള എരിവുണ്ട്. ആ തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് അടിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റമായിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒന്ന് taste. ഒരു പ്ലേറ്റ് ചോറ് വരെ ഉണ്ണാം ഇത് ഉണ്ടെങ്കിൽ. ഇച്ചിരി അച്ചാറും ആദ്യം തൊട്ടിട്ട് ഇച്ചിരി തോരനും കൂടെ തൊട്ടിട്ട് ദേ ഇതുപോലെ ഒന്ന് കഴിക്കണം. ഇത് ചോറുണ്ണുന്ന ഇതുപോലെ കഴിക്കണം. നല്ല സൂപ്പർ ഐറ്റം ഇത് തോരനെ. ചോറ് അച്ചാർ കൂട്ടാൻ തോന്നുന്നില്ല, ഈ തോരൻ തന്നെ മതി. ഇതാണ്ട് ചോറുണ്ണുന്ന കണ്ടില്ലേ, വേണ്ടില്ലേ? എനിക്ക് ചോറ് വേണ്ടായിരുന്നാലും കഴിക്കുന്നുണ്ട്. ഇതേ ഒരു പ്ലേറ്റ് ചോറ് നമ്മൾ കഴിക്കും. അപ്പം നിങ്ങളൊക്കെ ഈ അറിയപ്പെടുന്ന ചീരയാണിത് എന്ന് പറഞ്ഞാൽ ചേമ്പല ചീര. അത് ചൊറിയത്തൊന്നുമില്ല, തണ്ടും എല്ലാം എടുത്ത് അതിൻ്റെ കറി വെക്കാം, തോരൻ കറി വെക്കല്ല, തോരൻ വെക്കാം. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മേടിച്ച് തോരൻ വെച്ച് പിള്ളേർക്കൊക്കെ കൊടുക്കണം. കാൽ നല്ല സൂപ്പർ ഐറ്റാണ്, വിറ്റാമിനാണ്. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് ഇവനെ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാലും സൂപ്പറായിട്ട് ഇത് ഇതുണ്ട്.
എൻ്റെ അമ്പമ്പോ, നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. Tata, bye bye.